നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. അയ്യപ്പ കേരളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. വൃശ്ചിക മാസത്തിലെ വിശുദ്ധിയുടെ കാലം. വൃശ്ചികമാണ് വരുന്നത്. വിശുദ്ധിയുടെ കാലം, മണ്ഡലകാലം, മലയാള നാട് അടിമുടി ഭക്തിയിൽ ആറാടുന്ന കാലം. ഭിന്നതകളേതുമില്ലാതെ എല്ലാവരും അയ്യനാകുന്ന കാലം. മാലയിട്ട് കറുപ്പെടുത്ത് വ്രതമെടുത്ത് അയ്യപ്പനെ കാണാനുള്ള തപസ്സിലേക്കാണ് എല്ലാവരും. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ നാമജപയാത്രകളിലൂടെ തെരുവുകൾ ഭക്തിസാന്ദ്രമാകും. വ്രതമെടുത്ത് വീടുകൾ തോറും 41 നാൾ അയ്യപ്പ നാമജപവും അർച്ചനയും നടക്കും. ഒത്തുചേർന്ന് 18 ശരണം വിളിച്ച് വീടുകളിൽ കാനനവാസനെ കുടിയിരുത്തണം. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെ കൃഷ്ണ സ്റ്റോഴ്സ് എല്ലാ കന്നി അയ്യപ്പന്മാരെയും പെരിയസ്വാമിമാരെയും മാളികപ്പുറത്തമ്മ ദേവിമാരെയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കെട്ടുനിറയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ സ്വാഗതം ചെയ്യുന്നു.
ശബരിഗിരീശ്വരനാം ദേവദേവാ.
സ്വാമിയേ ശരണമയ്യപ്പോ. മണ്ഡലകാലം ആണ്. ഈ മണ്ഡലകാല സമയത്ത് നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം കൃഷ്ണ പൂജ സ്റ്റോഴ്സിൽ കെട്ടുനിറയ്ക്കുള്ള പെരിയസ്വാമിമാരുടെ നിശ്ചയപ്രകാരമുള്ള എല്ലാ ഐറ്റങ്ങളും ഏറ്റവും മിതമായ നിരക്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹ ആശംസകളോടുകൂടി തന്നെ ഏറ്റവും പരിശുദ്ധമായ രീതിയിൽ തന്നെ കെട്ടുനിറ ഐറ്റങ്ങളും പൂജാ സാധനങ്ങളും വെറും 490 രൂപയ്ക്ക് കൃഷ്ണ സ്റ്റോഴ്സിൽ ലഭ്യമാകുന്നു.
എന്നത് സ്വാമി ശരണം. ആദ്യത്തെ നെയ്യ് സ്വാമിക്ക് വേണ്ടിയിട്ട് നെയ്യൊന്ന് കാണിച്ചായിരിക്കും. നെയ്യ് ഏറ്റവും ഫ്രഷാണ്. അതുപോലെ തന്നെ അവല്, മാളികപ്പുറത്തിനുള്ള അവല്, പിന്നെ മലര്, ശർക്കര, അതുപോലെ തന്നെ ഭസ്മം, കദളിപ്പഴം, തേൻ, പനിനീര്, ഉണക്കലരി, കൽക്കണ്ടം, മുന്തിരി, ചന്ദനത്തിരി, കർപ്പൂരം, മഞ്ഞപ്പൊടി, കളഭം, അഷ്ടഗന്ധം, കുങ്കുമം, കോർക്ക്, ചരട്, ഇരുമുടി, സഞ്ചി, തോൾസഞ്ചി, കച്ച, തേങ്ങ, വിളക്കുതിരി, നവധാന്യം, എണ്ണ, പപ്പടം, വെറ്റില അടയ്ക്ക, ഇങ്ങനെ 30 കൂട്ടം കെട്ടുനിറ ഐറ്റങ്ങൾ
കൃഷ്ണ പൂജാ സ്റ്റോഴ്സിൽ ലഭിക്കുന്നത് വെറും 490 രൂപയ്ക്ക്.
ഗജമുഖ സോദരനെ അയ്യനയ്യാ.